നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായി എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്, നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഈശ്വരശക്തി എന്ത് ഉത്തരമാണ് അല്ലെങ്കിൽ എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ ഇതിൽ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി മാച്ചായി വരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. തീർച്ചയായും നിങ്ങൾ വളരെയധികം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ശരിക്കൊന്നും ഉറങ്ങാൻ പറ്റാത്ത തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. മാത്രമല്ല, ഒരു കാര്യത്തെപ്പറ്റി തന്നെ അമിതമായി ചിന്തിച്ചു കൂട്ടുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് വളരെയധികം ഭയപ്പെടുന്നൊരു അവസ്ഥയാണ് നിങ്ങൾക്കിപ്പോൾ ഉള്ളത്. എന്നാൽ നിങ്ങൾ പേടിക്കുന്ന പോലെ യാതൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഭയക്കുന്ന പോലെ ഒന്നും തന്നെ നടക്കാൻ പോകുന്നില്ല. എന്തെന്നാൽ നിങ്ങളിവിടെ കുറേയധികം സന്തോഷം അനുഭവിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് ഒരു നെഗറ്റീവ് എനർജി വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ശത്രുക്കളുള്ളതായി കാണുന്നുണ്ട്. പക്ഷേ ആ ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് ഇത്. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത ചുരുക്കം ചില വ്യക്തികൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളതായി കാണുന്നുണ്ട്. എന്നാൽ അവരുടെ ഒരു പ്രവൃത്തികളും നിങ്ങളെ ബാധിക്കില്ല എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾ പരിശ്രമിച്ച ഒരു കാര്യത്തിന് അർഹിക്കുന്ന അംഗീകാരം, അതിനൊരു മികച്ച റിസൾട്ട് നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെ മാറ്റി പോസിറ്റീവായിരിക്കേണ്ടിയ ആവശ്യകത ഉണ്ടെന്നാണ് കാണുന്നത്. സന്തോഷിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്ന് കാണുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കേണ്ട ഒരു സമയമാണ് ഇത്. ഈ ഒരു സാഹചര്യത്തിൽ മറ്റുള്ളവരുടെ ഇമോഷൻസിന് ഒരു പ്രാധാന്യവും നിങ്ങൾ കൊടുക്കരുത്. നിങ്ങൾ നല്ലൊരു ലക്ഷ്യബോധമുള്ള വ്യക്തിയാണ്. നിങ്ങൾക്ക് നല്ലൊരു ലക്ഷ്യം തന്നെയുണ്ട്. അതിനാൽ ആ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. ഈ ഒരു സമയത്ത് മാനസികമായി നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായി തന്നെ ഇരിക്കാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉള്ളപ്പോൾ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായൊരു ചുറ്റുപാടും നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും.
അത്തരത്തിൽ പോസിറ്റീവായൊരു ചുറ്റുപാട് ഉണ്ടാക്കിത്തരുന്ന ചില സന്തോഷ നിമിഷങ്ങൾ നിങ്ങൾക്കുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ പരിശ്രമിച്ചത് അതിന് മികച്ച ഒരു ഫലം നിങ്ങൾക്ക് നേടാനാകുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നുണ്ട്. അതുപോലെ നിങ്ങൾ പുതിയ കാര്യങ്ങൾ എന്തു തന്നെ ചെയ്താലും അത് സക്സസ് ആകുന്നതാണ്. അതായത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ എന്തെങ്കിലും പുതിയതായി മാറ്റങ്ങൾ വരുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് സക്സസ് ആകാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കാൻ പ്ലാൻ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കാം എന്നൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ഉണ്ടാവുന്നു, അല്ലെങ്കിൽ അതിലൊക്കെ നല്ലൊരു വിജയം നിങ്ങൾക്ക് കാണാൻ സാധിക്കുമെന്നാണ് കാണുന്നത്. നിങ്ങൾ പ്ലാൻ ചെയ്ത കാര്യം തുടങ്ങി വെക്കുന്നു എന്ന് കാണുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയാൽ നിങ്ങൾക്ക് സക്സസ് ആകുന്നു എന്നും കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം ദൈവാനുഗ്രഹമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതായത് ദൈവത്തിൻ്റെ ആ ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. നിങ്ങൾക്ക് നേരെ എന്ത് തന്നെ തടസ്സമായി വന്നാലും അവിടെ നിങ്ങൾ പൊരുതാൻ തയ്യാറായി നിൽക്കണം എന്നാണ് ഇവിടെ ലഭിക്കുന്ന സന്ദേശം. അങ്ങനെ നിങ്ങൾ പൊരുതി നിന്നാൽ നിങ്ങൾക്ക് മികച്ച വിജയം സ്വന്തമാക്കാൻ സാധിക്കും. ഈ ഒരു സമയം നിങ്ങളിലേക്ക് ഒരു ഊർജം വരികയാണ്. അതായത് അതിനുവേണ്ടി എത്ര പൊരുതേണ്ടി വന്നാലും ഞാനത് സ്വന്തമാക്കിയിരിക്കും എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്ന സമയമാണ്. അല്ലെങ്കിൽ ഞാനത് നേടിയിരിക്കും. നിങ്ങൾ മാറ്റങ്ങളൊക്കെ ഏതെങ്കിലും കാര്യങ്ങളിൽ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കും എന്ന തരത്തിൽ ഒരു ഊർജം നിങ്ങളിലേക്ക് വന്നെത്തുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് എന്ത് നേടിയെടുക്കാനും വളരെ ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണിത്. അതിനാൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും മികച്ച വിജയം സ്വന്തമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ഇവിടെ നിങ്ങളോട് പല ആൾക്കാരും മത്സരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ പഠനത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ പല വ്യക്തികളും നിങ്ങൾക്കെതിരെ മത്സരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അത്തരത്തിൽ മത്സരിക്കാൻ തയ്യാറാകുന്ന ഒരു സമയമാണിത്. ഒരുപക്ഷേ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളിലും എതിർപ്പുകളൊക്കെ പ്രകടിപ്പിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളൊരു കാര്യം ഓർക്കുക, ഇവിടെ ഭഗവാൻ നിങ്ങൾക്കൊപ്പമുണ്ട്, ആ ഈശ്വര ശക്തി നിങ്ങൾക്കൊപ്പമുണ്ട്. അതുകൊണ്ട് തന്നെ ആര് നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും നിങ്ങളെ മാനസികമായി തകർക്കാൻ ആർക്കും തന്നെ സാധിക്കില്ല. നിങ്ങൾ മുന്നേറി ആ വിജയത്തിലെത്തുക തന്നെ ചെയ്യും.
ആരെന്തു ചെയ്താലും അവർക്ക് ആ ഈശ്വരൻ ശിക്ഷ വിധിക്കുമെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. തീർച്ചയായും നിങ്ങൾ വേണ്ട രീതിയിൽ തീരുമാനമെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ നിങ്ങളെ കുഴപ്പിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. ഉറച്ച തീരുമാനമെടുക്കാനും അത് പ്രാവർത്തികമാക്കാനും നിങ്ങൾ ശ്രമിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഭഗവാന്റെ അനുഗ്രഹത്താൽ തീർച്ചയായും ചില സന്തോഷ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ധനനഷ്ടമൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ ചതിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർ പറ്റിച്ച് നിങ്ങളുടെ കാശൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ കഷ്ടപ്പെടുന്ന പൈസ നിങ്ങൾക്ക് വേണ്ട വിധം അനുഭവിക്കാൻ സാധിക്കാത്ത, അത് പല വഴിയിൽ കൂടി നഷ്ടമാകുന്നൊരു അവസ്ഥയാണ്. പല രീതിയിലുള്ള പാഴ്ചെലവുകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നു. നിങ്ങൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒന്നിനു പിറകെ ഒന്നായി പ്രശ്നങ്ങൾ നിങ്ങളെ പിന്തുടരുന്നൊരു അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്നാൽ ഈ പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്യാൻ, അതിനെയൊക്കെ അതിജീവിക്കാനുമുള്ള കഴിവ് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അത് വേണ്ട വിധം പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ അതാണ് നിങ്ങൾക്കിപ്പോൾ ഇല്ലാത്തത്. എന്നാൽ അതൊക്കെ നിങ്ങൾക്ക് വേണ്ട വിധം പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ശരിയായൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ തന്നെ ചില കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ വരുത്തുന്നു എന്ന് കാണുന്നുണ്ട്. അതായത് കർശനമായി ചില കാര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ വരുത്താൻ നിങ്ങൾ തീരുമാനമെടുക്കുന്നുണ്ട്. മറ്റുള്ളവർ നൽകുന്ന അഭിപ്രായങ്ങൾ അതേപടി നിങ്ങൾ സ്വീകരിക്കാതിരിക്കുക. ഇപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും മറ്റുള്ളവർ തരുന്ന അഭിപ്രായങ്ങൾ യാതൊരു ആലോചനയും കൂടാതെ അതേപടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാതിരിക്കുക എന്നൊരു സന്ദേശം ഇവിടെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.